Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ Brazilian super താരമായ Rodrygo യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അതായത് Rodrygo ക്ക് Real madrid വിടാൻ താല്പര്യമുണ്ട്, വേണ്ടത്ര പരിഗണന ലഭിക്കാത്തത് കൊണ്ട് അദ്ദേഹം റയൽ വിട്ടേക്കും എന്നാണ് റൂമറുകൾ. രണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ആഴ്സണലിന് വലിയ താല്പര്യമുള്ള താരമാണ് Rodrygo, പ്രത്യേകിച്ച് അവരുടെ പരിശീലകനായ ആർട്ടറ്റയ്ക്ക് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഏറെ കാലമായി ശ്രമിക്കുന്ന താരമാണ് Rodrygo. ഈ രണ്ട് ടീമുകൾക്ക് പുറമെ മറ്റൊരു പ്രീമിയർ ലീഗ് വമ്പന്മാരായ Chelsea കൂടി Rodrygo ക്ക് വേണ്ടി രംഗത്ത് വന്നു കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഗോൾ Brazil ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Chelsea ക്ക് നിലവിൽ ഒരു സ്ട്രൈക്കറെ ആവശ്യമുണ്ട്, ആ സ്ഥാനത്തേക്ക് അവർ Rodrygo യെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, റയൽ മാഡ്രിഡിന് ഒരു ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് Chelsea ഇപ്പോൾ ഉള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഗോൾ Brazil ആണ് ഈ ഒരു വാർത്തയുടെ സോഴ്സ് ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും Chelsea ഓഫർ നൽകിയാൽ റയൽ അത് സ്വീകരിക്കുമോ, Rodrygo അത് സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ സമ്മറിലായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി Rodrygo ക്ക് വേണ്ടി ഓഫർ നൽകിയിരുന്നത്. പക്ഷെ അന്ന് Real madrid അത് നിരസിക്കുകയും ചെയ്തു. ഇപ്പോൾ ആഴ്സണലോ മാഞ്ചസ്റ്റർ സിറ്റിയോ ഓഫറുകൾ ഒന്നും നൽകിയിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് Chelsea ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയാണ് Rodrygo ക്ക് റയലുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നത്. നൂറ് മില്യൺ യൂറോ അദ്ദേഹത്തിന്റെ വിലയായിക്കൊണ്ട് റയൽ നിശ്ചയിച്ചു കഴിഞ്ഞു എന്ന് ചില മാധ്യമങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഏതായാലും താരത്തെ സ്വന്തമാക്കണമെങ്കിൽ വലിയൊരു തുക മുടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.